എടതിരുത്തി വെസ്റ്റ് എസ്.എൻ.വി.എൽ.പി സ്കൂളിൽ വായനാ വാരാചരണ സമാപന സംഗമം സാഹിത്യകാരൻ ബാപ്പു വലപ്പാട് ഉദ്ഘാടനം ചെയ്തു.
ലോക പുസ്തകോത്സവമുണ്ട്. ലോക പുസ്തകോത്സവം നടക്കുന്നത് ഷാർജയിലാണ്. ആ ഷാർജയിലെ ലോകത്തിന്റെ എല്ലാ ഭാഗത്തുള്ള പുസ്തകങ്ങളും എഴുത്തുകാരും ആളുകളൊക്കെ പങ്കെടുക്കുന്ന ആ ചടങ്ങിലേക്ക് ഷാർജ ഒരു മലയാളി അസോസിയേഷൻ എന്നെ അങ്ങോട്ട് ക്ഷണിച്ചിരിക്കുകയാണ്, ഷാർജയിലേക്ക്, ഈ പുസ്തകോത്സവത്തിലേക്ക് വേണ്ടിയിട്ട്. അപ്പോൾ എൻ്റെ 15 പുസ്തകങ്ങളും, എൻ്റെ വീട്ടിലിപ്പോൾ 1600 ചില്ലാൻ പുസ്തകമുണ്ട്. 1600 ചില്ലാൻ പുസ്തകങ്ങൾ ഇപ്പോൾ എൻ്റെ വീട്ടിലുണ്ട്. ആ പുസ്തകങ്ങളും ഞാനും വായിച്ച് പുസ്തകോത്സവത്തിൽ പങ്കെടുക്കും. നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന എനിക്കുണ്ടാവണം.
ദിനാർ കുട്ടമംഗലം അധ്യക്ഷനായി. അധ്യാപകരായ നിമ്മി, സന്ധ്യ, ഗീജ, ഗ്രീഷ്മ, നീലിമ, അഞ്ജു, നിജി, സിമി അജയൻ എന്നിവർ സംസാരിച്ചു. ലൈബ്രറിയിലേക്ക് പുസ്തകങ്ങൾ കൈമാറിയ ബാപ്പു വലപ്പാടിനെ ചടങ്ങിൽ ആദരിച്ചു. അറിവിന്റെ വഴിയിൽ ഉയർച്ച തേടുന്നവർ വായനയെ ചേർത്ത് പിടിക്കണമെന്നും വിദ്യാർത്ഥികൾ വായിച്ചും വായിപ്പിച്ചും വായനയെ പ്രോത്സാഹിപ്പിക്കണമെന്നും ബാപ്പു വലപ്പാട് പറഞ്ഞു.
നിങ്ങൾക്ക് എല്ലാവർക്കും നന്മ വരട്ടെ, ദൈവാനുഗ്രഹം ഉണ്ടാവട്ടെ. നമ്മൾ എന്തുണ്ടായിട്ടും കാര്യമില്ല, എത്ര പണം സമ്പാദിച്ചിട്ടും കാര്യമില്ല, കോടികൾ സമ്പാദിച്ചിട്ടും കാര്യമില്ല. മനുഷ്യ മനസ്സ് നന്നാവണം. ഈ സമ്പന്നതയിൽ നിന്ന് വളർന്ന ചില ആളുകളുടെ പ്രവർത്തനങ്ങൾ, സമ്പത്ത് ആവശ്യമാണ്. അത് മറ്റുള്ള പാവപ്പെട്ടവർക്കും കൂടെ ഗുണകരമായിട്ടായിരിക്കണം. കാരണം നമ്മളൊക്കെ ജീവിതം എന്ന് പറഞ്ഞാൽ ഒരു സെക്കൻഡിലാണ് അവസാനിക്കുക. അപ്പൊ ജീവിച്ചിരിക്കുമ്പോൾ പരസ്പരം മറ്റുള്ളവരെ സഹായിക്കാനും സ്നേഹിക്കാനും ഉൾക്കൊള്ളാനുമുള്ള ഒരു മനസ്സ് മനുഷ്യനുണ്ടാവണം. സ്നേഹത്തിന്റെയും നന്മയുടെയും മനസ്സുണ്ടെങ്കിൽ അവിടെ ദൈവാനുഗ്രഹം ഉണ്ടാവും.